കർണാടകയിലെ സ്കൂളുകളിലും കോളേജുകളിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോർട്ട് ഉത്തരവ് വരുന്നത്. അന്നവിടെ കർണാടക ഭരിച്ചിരുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. ഇതേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് നിരോധനം വരുന്നത്. അതിനുശേഷം സെപ്റ്റംബറിലാണ് എനിക്കൊരു മോളുണ്ടാവുന്നത്, പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു നിരോധനം നമ്മൾ കേൾക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇനി അങ്ങോട്ട് ഈ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെന്ന നിലയിൽ നമുക്ക് ഇതുണ്ടാക്കുന്ന മാനസികമായ ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. അതേ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കോഴിക്കോടത്തെ ഇവിടുത്തെ കോഴിക്കോടത്തെ ഒരു പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഒരു muslim പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരികയും ഹിജാബ് ധരിച്ച് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ ഒരുപാട് സംഘടനകൾ സമരം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചതും ഞാൻ എൻ്റെ ഭർത്താവായിട്ട് ചർച്ച ചെയ്തതുമായൊരു കാര്യം, നമ്മുടെ പെൺകുട്ടികൾക്ക് തട്ടമിട്ട് പഠിക്കാൻ പറ്റാത്ത സ്കൂളുകളാണ് നമ്മുടെ ചുറ്റും. പ്രത്യേകിച്ചും കോഴിക്കോട് പോലെ മലബാർ പോലെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം muslim ജനസംഖ്യയുള്ള സ്ഥലത്ത്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂള് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് ഗൾഫിൽ നിന്ന് വരുന്ന muslim മാതാപിതാക്കളുടെ മക്കളാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ അവിടുത്തെ ആ സ്കൂളിൽ പഠിക്കുന്ന ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം കുട്ടികളും മുസ്ലിങ്ങളാണ്. ഹിജാബ് ധരിക്കണ്ട, പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും ആ സ്കൂൾ ഇവിടെ ഉണ്ട്. ഇപ്പോഴും അവരുടെ ഏറ്റവും കൂടുതൽ ഇൻകം വരുന്നത് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയാണ്, ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ നമ്മുടെ മകള് ഇവിടെ വളരണ്ട. സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോലുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ജനിച്ച മില്ലേനിയൽ ജെൻസി പെൺകുട്ടികൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് പതുക്കെ മൈഗ്രേഷനെ കുറിച്ച് ആലോചിക്കാം.
ഹലോ.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ യു എസിലേക്കും യു കെയിലേക്കും കാനഡയിലേക്കും ഗൾഫിലേക്കും ഒക്കെ പോകുന്നുണ്ട്. കാരണം ഹിജാബ് ധരിച്ചുകൊണ്ട് ഇനി എത്രത്തോളം കാലം, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മളിവിടെ എങ്ങനെ ജീവിക്കും? ഇത് ഞാൻ എൻ്റെ സുഹൃത്തായ ഒരു മാനസികാരോഗ്യ വിദഗ്ധയുണ്ട്, ഇവിടെ കോഴിക്കോട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ, ഒരു കൗൺസിലറാണ് അവർ. അവരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞത്, C A N R സിക്ക് ശേഷം എത്ര മുസ്ലിങ്ങൾ ഇവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്? കാരണം പൗരത്വ പട്ടികയിൽ നമ്മുടെ പേര് വരുമോ വരില്ലയോ, ഇത് എല്ലാവർക്കും ഒരേ രീതിയിൽ ഉള്ള മാനസിക ധൈര്യം അല്ലെങ്കിൽ മനക്കെട്ടി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഇക്കഴിഞ്ഞ എസ് ഐ ആർ ലിസ്റ്റിൽ പേര് വരുമോ വരില്ലയോ എന്ന ഭയം മൂലം വെസ്റ്റ് ബംഗാളിൽ ഒമ്പത് ആൾക്കാരാണ് ആത്മഹത്യ ചെയ്തത്. അതിനകത്ത് എഴുപത് വയസ്സുള്ള ഒരു muslim ഉപ്പാപ്പ ഉണ്ട്. അപ്പം അയാളുടെ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുത്തപ്പോൾ അദ്ദേഹം പറയുന്നത് എസ് ഐ ആർ ലിസ്റ്റിൽ ചിലപ്പോൾ എൻ്റെ പേരുണ്ടാവില്ല. ഈ ഒരു മാനസികമായ ബുദ്ധിമുട്ട് താങ്ങാൻ കഴിയാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഇത് ഞാൻ പറഞ്ഞത് വളരെ അടുത്ത് സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം, അതായത് കർണാടക ഗവൺമെൻറ് ഹൈക്കോർട്ട് ഉത്തരവിൻ്റെ പ്രകാരം സ്കൂളുകളിലും കോളേജുകളിലും ഹിജാബ് ബാൻ നടക്കുന്നു. അതിന് ശേഷമുള്ള കുറച്ച് ചർച്ചകൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. എഴുത്തുകാരിയും സോഷ്യോളജിസ്റ്റുമായ സാറ ഫസിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീയുണ്ട്. അവർ ഫെമോ നാഷണലിസം എന്നുള്ളൊരു വാക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഫെമോ നാഷണലിസം ഫെമോ നാഷണലിസം എന്ന് പറഞ്ഞാൽ സ്ത്രീവാദ ദേശീയത. പറയുമ്പോൾ ഭയങ്കര സ്ത്രീപക്ഷമായിരിക്കും. മുത്തലാഖിൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. കേൾക്കുമ്പോൾ സ്ത്രീപക്ഷമാണെന്ന് തോന്നും, പക്ഷേ ഇത് പറയുന്നത് മൊത്തം വലതുപക്ഷത്തിരിക്കുന്ന ആൾക്കാരാണ്. മുത്തലാഖ് നിയമം പ്രാബല്യത്തിൽ വന്നപ്പം നരേന്ദ്രമോദി പറഞ്ഞത് ഇവിടുത്തെ muslim സ്ത്രീകളെ മൊത്തം രക്ഷിക്കാനാണ്. ഇതാണ് ഭാഷ, രക്ഷകൻ്റെ ഭാഷയാണ്. അപ്പം ഈ രക്ഷകൻ്റെ ഭാഷ സംസാരിക്കുന്നത് ആരാണ്? ഇതേ ഗുജറാത്തിൽ ഒരു സ്ത്രീയുടെ, പ്രഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ്റിൽ ശൂലം തറച്ച് കയറ്റി ആ സ്ത്രീ ഒരു വേറൊരു സ്ത്രീയെ റേപ്പ് ചെയ്ത്, അങ്ങനെ മൾട്ടിപ്പിൾ കേസസ് ഓഫ് റേപ്പ് ഇങ്ങനെ ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഒരു ഫെമിനിസ്റ്റ് ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ദേശീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഗവേഷണത്തിൽ ഗവേഷകർ പൊതുവെ ഉപയോഗിക്കുന്നൊരു ഒരു വാക്കാണ് ഫെമോ നാഷണലിസം അഥവാ ഫെമിനിസ്റ്റ് നാഷണലിസം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സ്ത്രീവാദമായിരിക്കും. ഇതിൻ്റെ വേറൊരു രൂപകം നമുക്ക് അഫ്ഗാനിസ്ഥാനിൽ കാണാൻ കഴിയും. അഫ്ഗാനിസ്ഥാനിൽ താലിബാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് യു എസ് എ ഇൻവേഷൻ നടത്തി. ഇറാഖിലൂടെയും അഫ്ഗാനിലൂടെയും മൊത്തം മിസൈൽ അയക്കാൻ തുടങ്ങി. അന്ന് ജോർജ് ബുഷിൻ്റെ ഭാര്യ ലോറ ബുഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ അഫ്ഗാനിലെ സാധാരണപ്പെട്ട കുട്ടികളെ കൊല്ലുന്നത്, അഫ്ഗാനിലെ പുരുഷന്മാരെ കൊല്ലാനുള്ള കാരണം എന്താണ്? അഫ്ഗാനിലെ തീവ്രവാദം തുടച്ചു നീക്കുക എന്നത് മാത്രമല്ല, അഫ്ഗാനിലെ സ്ത്രീകളെ രക്ഷിക്കാനാണ്. നിങ്ങൾക്ക് സ്ത്രീകളെ രക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീകളെ രക്ഷിക്കണമെങ്കിൽ അവിടെ പോയി മിസൈൽ ഇടുകയാണോ ചെയ്യുക? അപ്പം ഈ ഒരു തീവ്ര ഫെമിനിസ്റ്റ് ദേശീയതയുടെ ഭാഷയാണ് കൃത്യമായും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ ഇവിടുത്തെ വലതുപക്ഷ സർക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ചേർത്ത് പറയാനുള്ള മറ്റൊരു ചെറിയൊരു വാക്കാണ് ലൈംഗിക ദേശീയത എന്നുള്ളത്, സെക്ഷുവൽ നാഷണലിസം.
ലൈംഗിക നാഷണലിസം എന്ന് പറയുകയാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇറ്റലിയിലെയും നെതർലാൻഡിലെയും ഒക്കെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വളരെയധികം L G B T Q I A plus plus, lesbian, gay, bisexual, intersex, transgender ഐഡൻറ്റിറ്റീനെയൊക്കെ പ്രോത്സാഹിപ്പിക്കും. അപ്പം നമുക്കിത് ഭയങ്കര വൈരുദ്ധ്യാത്മകമായിട്ട് തോന്നും, എങ്ങനെയാണ് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്ന ആൾക്കാർ ലെസ്ബിയനിസത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇവിടെയാണ് ഈ പറയുന്ന ലൈംഗിക ദേശീയതയുടെ പ്രാധാന്യം. ലൈംഗിക ദേശീയത എന്ന് പറയുകയാണെങ്കിൽ അടിസ്ഥാനപരമായിട്ട് L G B T Q I A plus പൊളിറ്റിക്സിനെ എതിർക്കുന്നവർ മുസ്ലിങ്ങളാണ്. ഇത് യൂറോപ്പിലൊരു ആഖ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആധുനികതയ്ക്കും യൂറോപ്യൻ ആധുനികതയ്ക്കും യൂറോപ്പ് മുന്ന മുന്നോട്ട് വയ്ക്കുന്ന ഫെമിനിസ്റ്റ് മൂല്യങ്ങൾക്കും എതിരെ നിൽക്കുന്നതും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഓക്കെ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഇന്നാട്ടിൽ ജീവിക്കാനുള്ള അവകാശമില്ല എന്നാണ് ലൈംഗിക ദേശീയവാദികൾ അഥവാ സെക്ഷുവൽ നാഷണലിസ്റ്റുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദം. ഇനി ഇന്ത്യയിലെ സാഹചര്യത്തിലേക്ക് തിരിച്ചു വരാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ടിന് ശേഷം പലപ്പോഴും നിങ്ങൾ പലപ്പോഴും വായിച്ചിട്ടുണ്ടാവും, സ്വരാജ്യ, ഓർഗനൈസർ പോലുള്ള ആർ എസ് എസിൻ്റെ മുഖ്യധാര പത്രങ്ങളിൽ വന്ന ലേഖനങ്ങൾ. ഈ ലേഖനങ്ങളിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ആഖ്യാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ muslim, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ muslim സ്ത്രീയെ രക്ഷിക്കുക. ഇപ്പം ഞാൻ വായിക്കാം. ഇപ്പോൾ ഓർഗനൈസർ എന്ന് പറഞ്ഞ ആർ എസ് എസ് മുഖപത്രത്തിൽ വന്ന ഒരു ലേഖനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഹിജാബ് ബാനിന് ശേഷം വന്നൊരു ലേഖനമാണ്. അപ്പോൾ ഓർഗനൈസറിലാണ്, ഞാൻ വായിക്കാം. Modern Muslim women should seek models from their counterparts, the Hindu men and women, rather than the diktats of Islamist. അതായത് ആധുനിക muslim സ്ത്രീ അവരുടെ മോഡലായിട്ട് സ്വീകരിക്കേണ്ടത് ഇവിടുത്തെ ഹിന്ദു പുരുഷനെയും സ്ത്രീയെയുമാണ്, അതല്ലാതെ ഇസ്ലാമിസ്റ്റുകളെ അല്ല. ഇത് ഓർഗനൈസറിൽ വന്നൊരു വാർത്തയാണ്. മറ്റേത് ഞാൻ അടുത്തത് വായിക്കാം. സ്വരാജ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹിജാബ് ബാനിന് ശേഷം വന്നതാണ്. ഞാൻ വായിക്കാം. Muslim women should embrace education and modernity to strengthen their rights. Muslim സ്ത്രീ ആധുനികമാക്കപ്പെടുന്നത്, muslim സ്ത്രീ വിദ്യാഭ്യാസം നേടുന്നത് muslim പുരുഷന്മാരെ എതിർത്താൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ് ഈ രണ്ട് സ്വരാജ്യയിലും ഓർഗനൈസറിലും എഴുതിയ രണ്ട് ലേഖനങ്ങളുടെയും ചുരുക്കം.
അതായത് നിങ്ങൾ ആധുനികവൽക്കരിക്കപ്പെടണമെങ്കിൽ, നിങ്ങൾക്ക് മോഡേൺ വിദ്യാഭ്യാസം വേണമെങ്കിൽ നിങ്ങൾ ഹിന്ദു സ്ത്രീയെയും പുരുഷനെയും ഫോളോ ചെയ്യുക. അതല്ലാതെ ഇവിടുത്തെ അതിന് പ്രത്യേകമായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്, All India Muslim Personal Law ബോർഡിനെയല്ല, ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകളെയല്ല, ഇവിടുത്തെ മുല്ലമാരെയല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളുടെ റോൾ മോഡലായിട്ട് കാണേണ്ടത് ഇവിടുത്തെ ആധുനികരായ ഹിന്ദു പുരുഷനെയും സ്ത്രീയെയുമാണ്. ഇത് നമ്മൾ കുറച്ച് മുന്നേ തന്നെ മുത്തലാഖിൻ്റെ ചർച്ചയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ പറയുന്ന muslim പുരുഷനടുത്ത് നിന്ന് സ്വാതന്ത്ര്യം നേടി വരേണ്ട muslim സ്ത്രീ. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഇന്ത്യൻ ദേശരാഷ്ട്രം നിലവിൽ വന്നപ്പോൾ തന്നെ muslim പുരുഷന്മാർ മൊത്തം സെക്സിസ്റ്റുകളും muslim പുരുഷന്മാർ മൊത്തം എന്താ പറയുക ഇവിടുത്തെ പുരുഷാധിപത്യത്തിന് മൊത്തം താങ്ങുന്ന ആൾക്കാരും, എന്നാൽ muslim സ്ത്രീ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടേണ്ടവളുമാണെന്നുള്ള നാരറ്റീവ് എല്ലാ കാലവും ഉണ്ടായിട്ടുണ്ട്. ഓർഗനൈസറിൽ വന്ന മറ്റൊരു വാർത്ത വായിക്കാം. ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക് മോഡേണിസ്റ്റ് മൂവ്മെന്റ് ആവശ്യമുണ്ട്. ഇത് പറയുന്നത് ആരാണെന്നുള്ളതാണ് കോമഡി. ഇത് പറയുന്നത് ആർ എസ് എസ് ആണ്. ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക് മോഡേണിസ്റ്റ് മൂവ്മെന്റ് ആവശ്യമുണ്ട്. അതിനാൽ ഇന്ത്യയിലെ muslim സ്ത്രീകൾ സ്വീകരിക്കേണ്ടത് ഈജിപ്ഷ്യൻ ഫെമിനിസ്റ്റ് യൂണിയന്റെ നേതാവായിരുന്ന ഹുദാ ഷറാവി ചെയ്തതുപോലെ, ഹുദാ ഷറാവിയുടെ തട്ടമൂരൽ പ്രഖ്യാപനമൊക്കെ ഈജിപ്തിൽ നടക്കുന്നുണ്ട് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ. ഇത് പറയുന്ന ആരാണെന്നുള്ളതാണ് കോമഡി. muslim സ്ത്രീകൾ ഇസ്ലാമിക ഫെമിനിസത്തിന്റെ ഭാഷ സ്വായത്തമാക്കുന്നതെന്ന് പറയണത് ഇവിടെ muslim സ്ത്രീകളെ ഒരു ഭാഗത്ത് ബലാത്സംഗം ചെയ്യുകയും muslim പുരുഷനെ യാതൊരു രീതിയില്ലാതെ ക്രിമിനലൈസ് ചെയ്ത് ജയിലിലിടുകയും ചെയ്യുന്ന ഓർഗനൈസറാണ് പറയുന്നത്, നിങ്ങൾ muslim സ്ത്രീകൾ ഇസ്ലാമിക ഫെമിനിസത്തിന്റെ ഭാഷ സ്വീകരിച്ച് ഈജിപ്ഷ്യൻ ഫെമിനിസ്റ്റ് യൂണിയൻ നേതാവായിരുന്ന ഹുദാ ഷറാവി ചെയ്തതുപോലെ സ്റ്റേജിൽ കയറിയിട്ട് തട്ടമുരുക, അൺവെയിലിംഗ് എന്ന് പറയും. ഇത് ഈജിപ്തിൽ നടക്കുന്നുണ്ട്, ഇറാനിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഭാഗമായിട്ട് ഹിജാബ് ഊരൽ നടക്കുന്നുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ലേഖനം ഓർഗനൈസറിൽ എഴുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാദം ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് വന്നത്, സ്കൂളുകളിലെല്ലാം ഒരു തരം യൂണിഫോമിറ്റി വേണം, സ്കൂളുകളിലെല്ലാം തന്നെ എല്ലാവരും ഒരുപോലെ വരണം. അപ്പം ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രം യൂണിഫോമിറ്റിക്ക് എതിരായി നിൽക്കുന്നു. കാരണം നമ്മളൊരു എക്സ്ട്രാ പീസ് ഓഫ് ക്ലോത്തിങ് നമ്മുടെ തലയിൽ വരുന്നുണ്ട്. ഈ ഒരു വാദമാണ് കർണാടക വിദ്യാഭ്യാസ മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നോട്ട് വെച്ചത്. കാരണം ഹിജാബ് ഇട്ട് വരുമ്പം സ്കൂൾ എന്ന് പറയുന്നത് ദേശീയത ഏറ്റവും കൂടുതലധികം നടപ്പിലാക്കുന്ന, പ്രത്യേകിച്ച് പേട്രിയോട്ടിസം പോലെയുള്ള തീവ്ര മൂല്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഒരു സ്ഥാപനമാണ്. അപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്, കുട്ടികൾ സ്കൂളിൽ ഹിജാബിട്ട് വരുമ്പം ദേശീയതയ്ക്കെതിരാവുകയാണ് ചെയ്യുക. എന്നാൽ അതേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെയാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഗുജറാത്തിലെ സ്കൂളുകളിൽ ഭഗവത്ഗീത പഠിപ്പിക്കണമെന്ന് ഗുജറാത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ആ നാട്ടിലെ എല്ലാ മനുഷ്യന്മാരും irrespective of their caste, class and religion നിങ്ങളെല്ലാവരും പഠിക്കണം. ഇപ്പം സിഖുകാർക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് കൃപാൺ കൊണ്ട് നടക്കാം. കൃപാൺ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള അവർ ഉപയോഗിക്കുന്ന സ്വാഡാണ് കൃപാൺ എന്ന് പറയുന്നത്. അവർക്ക് ടേർബൻ ഉപയോഗിക്കാം, കന്യാസ്ത്രീകൾക്ക് വെയിൽ ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് muslim സ്ത്രീകൾ, പ്രത്യേകിച്ചും ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട, അതും ഈ ഈ കമ്മ്യൂണിറ്റിയിലെ എല്ലാ സ്ത്രീകളും ഇത് ഉപയോഗിക്കുന്നില്ല. It's not like നമ്മുടെ മൊത്തം muslim സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നില്ലല്ലോ. അപ്പോൾ ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള സ്ത്രീകൾ ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രം തകരുന്നതാണോ ഇന്ത്യയിലെ യൂണിഫോമിറ്റി എന്നുള്ളത്? അപ്പോൾ ഭഗവത്ഗീത നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് നമ്മളുടെ സ്കൂളുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം, അല്ലെങ്കിൽ എൻ ഇ പിയുടെ ഭാഗമായിട്ട് പല തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ സാധനങ്ങൾ സ്കൂളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം തകരാത്ത എന്ത് യൂണിഫോമിറ്റിയും സെക്കുലറിസവുമാണ് ഹിജാബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം സ്കൂളിൽ സംഭവിക്കുന്നത്. ഫ്രഞ്ച് നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, ഫ്രാൻസിലാണ് പെട്ടെന്ന് വളരെയധികം വിവാദപരമായിട്ടുള്ള തീവ്ര ഹിജാബ് ബാൻ സംഭവിക്കുന്നത്. ഒരുപാട് വാർത്തകൾ ഉണ്ടാവും. ഹിജാബ് ഇട്ട് വരുന്ന സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുന്നു, ബുർക്കിനി വിഷയങ്ങൾ ഉണ്ടാകുന്നു, ഹിജാബ് ഇട്ട് മറ്റേ സ്വിമ്മിംഗ് പൂളിൽ കുടിക്കാൻ കുളിക്കാൻ പോകുന്ന സ്ത്രീകളെ ഇത് ഈ പ്രത്യേക വസ്ത്രം ധരിച്ചിട്ട് നിങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിരോധിക്കുന്നു. അപ്പം ജോവാൻ സ്കോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രകാരിയുണ്ട്, ഫ്രഞ്ച് ചരിത്രകാരിയാണ്. അപ്പോൾ ജോവാൻ സ്കോട്ട് പറയുന്നുണ്ട്, ഇതേ സ്കൂളുകളിൽ നിങ്ങൾക്ക് കഴുത്തിൽ കുരിശിട്ടിട്ട് വരാം, ഇതേ സ്കൂളുകളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ പരിശുദ്ധ വെള്ളിയാഴ്ചയുണ്ട്, അപ്പം they wear this എന്താ പറയുക ക്രോസ് ഇട്ടിട്ട് വരും. ഇതേ സ്കൂളുകളിൽ ശബരിമല സീസണിൽ കുട്ടികൾ ആ മതവിഭാഗത്തിൻ്റെ വസ്ത്രം ധരിച്ചിട്ട് വരും. അധ്യാപകരായ ടീച്ചേഴ്സ് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ സിന്ദൂരം ധരിച്ചിട്ട് വരും. അപ്പം എങ്ങനെയാണ് ഒരു മതവിഭാഗത്തിൻ്റെ വിശ്വാസം കാണിക്കുന്ന ഒരു ചിഹ്നം മാത്രം യൂണിഫോമിറ്റിക്ക് വിരുദ്ധമാകുന്നത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴില് പറ്റുമെങ്കിൽ എല്ലാവരും വായിക്കണം, എനിക്കതൊരു ഒരു ഓൾ വിമൻ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നാസിയ ഇറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ എഴുതിയ മദറിങ് എ muslim എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. മദറിങ് എ muslim, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉമ്മമാരാകുമ്പോൾ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന ട്രോമ വളരെ ഡിഫറെൻ്റ് ആണ്. പ്രത്യേകിച്ചും വാപ്പമാരെന്ന് പറയുമ്പോൾ കുറച്ചുകൂടിയൊക്കെ പഠിച്ചോൻ അങ്ങനെയാണല്ലോ സൃഷ്ടിച്ചേക്കണത്, കുറച്ചുകൂടിയൊക്കെ റാഷണലും ഒബ്ജക്റ്റീവുമായിട്ടൊക്കെ പുരുഷന്മാർക്ക് ചിന്തിക്കാൻ പറ്റുമ്പം ഉമ്മമാരാണ് ഇതിൻ്റെ ഇടയിൽ കിടന്ന്, പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ, അല്ലെങ്കിൽ ലിബറലിസം, ഇപ്പം നമ്മളുടെ S C R T text book division വന്നതിന് ശേഷം മാതാപിതാക്കൾ കെയർ ഗിവേഴ്സാണ്. ഫാദർ മദർ അല്ലെങ്കിൽ അച്ഛനമ്മ എന്നതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ ഇനി കെയർ ഗിവേഴ്സാണ്. എൻ്റെ ഒരു സുഹൃത്ത് യു കെയിലുണ്ട്. അപ്പോൾ അവൾ തിരിച്ചു വരാൻ പോവാണ്, യു അവർ സെറ്റിൽ ആവുന്നില്ല, തിരിച്ചു വരാൻ പോവാണ്. അപ്പം അതിന് കാരണം ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഒരു ദിവസം വീട്ടിൽ മോളോട് ഖുറാൻ ഓതാൻ നിർബന്ധിച്ചു, പിറ്റേ ദിവസം ചൈൽഡ് വെൽഫെയർ അതോറിറ്റിയിൽ നിന്ന് ആൾക്കാർ വീട്ടിൽ വന്നു. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ എൻഫോഴ്സ് ചെയ്യുന്നത്, പ്രത്യേകിച്ചും islam പോലുള്ള ഇവർ ഭയങ്കര സോ കോൾഡ് ടെററൈസ് ചെയ്യുന്ന മതങ്ങൾ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ പിറ്റേ ദിവസം ചൈൽഡ് വെൽഫെയർ അതോറിറ്റിയിൽ നിന്ന് ഇവരുടെ വീട്ടിൽ ആൾക്കാർ വന്നു. അപ്പം അവളുടെ ഭർത്താവ് അതൊക്കെ കുറച്ചൊക്കെ പറഞ്ഞത് ഒതുക്കി, പക്ഷേ they are planning to come back. ഇതേ സാഹചര്യം തന്നെ കാനഡയിലുള്ള എൻ്റെ ഒരു സുഹൃത്തും പറഞ്ഞു. അവൾ പറഞ്ഞത്, അവളുടെ മകള് ഇപ്പം ഏഴ് വയസ്സായി. അപ്പം അവർക്ക് ഈ പറയുന്ന ഹാലോവീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹാലോവീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദിവസമുണ്ട്, ഫെസ്റ്റിവലാണ്, യൂഷ്വലി നവംബറിലൊക്കെയാണ് നടക്കുക. അപ്പം ഹാലോവീൻ പരിപാടിയുടെ ഭാഗമായിട്ട് സ്കൂളിൽ നിർബന്ധമായിട്ടും ക്രോസ് ഡ്രസ്സിങ് ചെയ്തിട്ട് വരണം. ക്രോസ് ഡ്രസ്സിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൻഡ്രഗണസ് എന്ന് പറഞ്ഞിട്ട് സ്ത്രീയുടെയും പുരുഷൻ്റെയും വസ്ത്രം മിക്സ് ചെയ്തിട്ടിട്ടിട്ട് വരണം. അല്ലെങ്കിൽ പെൺകുട്ടികൾ, ചെറിയ മക്കളാണ്, പെൺകുട്ടികൾ ആൺകുട്ടികളുടെ വസ്ത്രം ധരിച്ചിട്ട് വരണം, ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വസ്ത്രം ധരിച്ചിട്ട് വരണം. ഇത് ഹാലോവിൻ ഡേയുടെ ഭാഗമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, ഏഴ് ഏഴ് വയസ്സുള്ള ഒരു muslim പെൺകുട്ടിയുടെ മാതാവാണ് എന്നോട് പറയുന്നത്. ഈ ഒരു റീസൺ കൊണ്ട് അവർ കാനഡയിൽ നിന്ന് തിരിച്ചു വരികയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ചെറിയ പ്രായത്തിൽ ബുദ്ധി ഉറക്കുന്നതിന് മുന്നേ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ആണുമല്ല പെണ്ണുമല്ല പിന്നെ എന്തോ ആണ്. അപ്പം ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺസെൻറ്റ് ഉണ്ടാവാനും അത്യാവശ്യം മാനസിക ആരോഗ്യം വികസിക്കാനും ഒരു പതിനെട്ട് വയസ്സ് പോലും ആവാൻ നിൽക്കാതെ നമ്മളൊക്കെ ബൈസെക്ഷുവൽസ് ആണ്. അല്ലെങ്കിൽ ഇപ്പം പുതിയൊരു വാക്ക് വന്നിട്ടുണ്ട്, ട്രാൻസ് സെക്ഷുവാലിറ്റി. ട്രാൻസ് സെക്ഷുവാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് എനിക്ക് ബൈസെക്ഷുവൽ ആവാം, നാളെ എനിക്ക് സ്ട്രെയിറ്റ് ആവാം. സ്ട്രെയിറ്റ് എന്ന് വെച്ചാൽ ഞാൻ ഹെറ്ററോ ആണ്, എനിക്ക് ആണുങ്ങളെ മാത്രം ഇഷ്ടപ്പെടാം. മറ്റന്നാൾ എനിക്ക് വേറെ എന്തൊക്കെയോ ആകാം. അതുകൊണ്ടാണ് ഈ മഴവില്ല് എന്നുള്ളൊരു പ്രയോഗം തരുന്നത്. It's like trans, പല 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 വർണ്ണങ്ങളുണ്ടാകും. അപ്പോൾ ഇവിടെ നാസിയ ഇറോം ഈ പർട്ടിക്കുലർ ഈ പ്രസ്തുത പുസ്തകത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ തുടങ്ങിയത്. മദറിങ് muslim എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകം. അപ്പം ഇതിനകത്ത് നാസിയ ഒരു സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മയാണ്. അപ്പം നാസിയ ഒരു സർവേ നടത്തുന്നുണ്ട്. ഇന്ത്യയിലെ പ്രത്യേകിച്ചും ഡൽഹി, മുംബൈ കേന്ദ്രീകരിച്ച് പതിനഞ്ച് പ്രധാനപ്പെട്ട സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരുടെ ഒരു സർവേയാണ് നാസിയ ചെയ്യുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. C B S E school അല്ലെങ്കിൽ I C S E school എന്ന് പറയുന്നത് തന്നെ ഒരു അത്യാവശ്യം എലീറ്റ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ പഠിക്കുന്ന ആൾക്കാരുടെ മക്കളാണ്. അപ്പം നാസിയ പറയുന്നുണ്ട്, അമ്മമാരനുഭവിക്കുന്ന ട്രോമ അല്ലെങ്കിൽ muslim ഉമ്മമാരനുഭവിക്കുന്ന ട്രോമ വളരെ വ്യത്യാസപ്പെട്ടതാണ്. കാരണം നാസിയ സംസാരിച്ച ഒരു കുട്ടിയുടെ ഉമ്മ പറയുന്നുണ്ട്, മുംബൈയിലൊരു സ്കൂൾ, ഞാൻ സ്കൂളിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾ ആ പുസ്തകം വായിക്കുമ്പോൾ സ്കൂളിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഹിജാബ് ഇട്ട് സ്കൂളിൽ പോയപ്പോൾ, അപ്പോൾ അവിടെ നിരോധനമൊന്നുമില്ല കേട്ടോ, ഹിജാബ് നിരോധിക്കാത്തൊരു സ്കൂളാണ്. ഹിജാബ് ധരിച്ചു പോയപ്പോൾ ആ കുട്ടിയോട് ചോദിക്കുന്നത്, നീ ബോംബിടാൻ വന്നതാണോ എന്നാണ്. അങ്ങനെ ആവുമ്പോൾ സ്കൂൾ മാറ്റിയിട്ട് ബോംബെയിലെ തന്നെ വേറൊരു അത്യാവശ്യം നല്ല പൈസക്കാരനാണ് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്, പന്ത്രണ്ട് C B S E I C S E സ്കൂളുകളിൽ നടത്തിയ സർവേ ആണ്. അപ്പം ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ അപ്പർ ക്ലാസ് മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിനെ കുറിച്ചാണ്. It's not ഇപ്പം ചിലപ്പോൾ നമ്മുടെയൊക്കെ പ്രശ്നം ചിലപ്പോൾ പൈസയും പ്രിവിലേജും ഇല്ലാത്തതായിരിക്കും, പക്ഷേ I am talking about elite schools. അവിടെ നടക്കുന്ന ഇസ്ലാമോഫോബിയനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഈ പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് ഡോക്യുമെൻ്ററീസ് ഉണ്ട്. ഒന്ന് മക്തൂബ് മീഡിയ മക്തൂബ് മീഡിയയുടെ ടീം എടുത്ത in the name of secularism എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ Catholic C B S E സ്കൂളുകളിൽ എങ്ങനെയാണ് ജെൻഡേർഡ് ഇസ്ലാമോഫോബിയ, ഇസ്ലാമോഫോബിയ നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇസ്ലാമിനോടുള്ള ഭയം. ജെൻഡേർഡ് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ muslim സ്ത്രീയുടെ ഹിജാബിനോടുള്ള ഭയം. അപ്പോൾ ഈ ഡോക്യുമെൻ്ററിയിൽ ഏകദേശം പന്ത്രണ്ടോളം പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന ഹിജാബ് ധരിച്ചത് കൊണ്ട് മാത്രം സ്കൂൾ മാറേണ്ടി വന്ന കേരളത്തിലെ muslim പെൺകുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്, പറ്റുമെങ്കിൽ നമ്മളൊക്കെ കാണണം. കാരണം നമ്മുടെ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര സെക്കുലറാണ്, ഇവിടെ ഭയങ്കര പെർഫെക്റ്റ് ആണെന്ന് വിചാരിച്ചിരിക്കണവരൊക്കെ പറ്റുമെങ്കിൽ ആ ഡോക്യുമെൻ്ററി കാണണം. അപ്പം അതിനകത്തൊരു muslim പെൺകുട്ടിയും അവളുടെ പിതാവും അവർ പത്തനംതിട്ട ഭാഗത്തുള്ളവരാണ്. അപ്പം അവർ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിർബന്ധപൂർവം അസംബ്ലിയിൽ വെച്ചിട്ട് ഹിജാബ് വലിച്ചൂരി. അപ്പോൾ എത്രമാത്രം വയലൻസ് ആണ് അവിടെ സംഭവിക്കുന്നത്, നിർബന്ധപൂർവം വലിച്ചൂരുക. അപ്പം ഇത്തരത്തിലുള്ള വയലൻസുകൾ പലപ്പോഴും നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ documentary eye of a storm എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയതാണ്. ഇതിൽ ഈ ഡോക്യുമെൻ്ററിയിൽ കർണാടകയിൽ ഈ ഹിജാബ് നിരോധനവുമായി ബന്ധപ്പെട്ട് പുറത്താക്കപ്പെട്ട muslim വിദ്യാർത്ഥിനികളെയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതിനകത്തൊരു വിദ്യാർത്ഥിനി പറയുന്നുണ്ട്, ഗവൺമെൻറ് പി യു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പം അവൾ പറയുന്നുണ്ട്, എന്നോട് എൻ്റെ അധ്യാപകൻ ചോദിച്ചു, നീ കുളിക്കുമ്പോഴും ഈ വസ്ത്രമാണോ ധരിക്കണത് എന്ന്. അതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ ആ ഡോക്യുമെൻ്ററിയിൽ നിന്ന് എടുത്തപ്പോൾ ഇങ്ങനെയാണ്: a lecturer asked me, why is it so important for you to wear a hijab? Do you wear a hijab while bathing? നീ കുളിക്കുമ്പോഴും ഈ സാധനം ഇടുന്നുണ്ടോയെന്ന് ഈ അധ്യാപകൻ ഈ കുട്ടീനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് മറ്റേ എന്താ പറയുക, സുഡാനിലോ യു എസിലോ നടക്കുന്ന കാര്യമൊന്നുമില്ല, നമ്മുടെ തൊട്ടിപ്പുറത്തെ സ്റ്റേറ്റ് ആയിട്ടുള്ള കർണാടകയിൽ നടന്ന ഒരു മൂന്ന് നാല് വർഷം മുന്നേ നടന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇനി കേരളത്തിൻ്റെ സാഹചര്യത്തിലേക്ക് വരികയാണെങ്കിൽ വി പി സുഹൃതയാണ് പറഞ്ഞത്, പർദ്ദയിടുന്ന സ്ത്രീകൾ സഞ്ചരിക്കുന്ന കബറുകൾ പോലെയാണെന്ന്. അപ്പം കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലവും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഭയങ്കര ഇവിടെ ഭയങ്കര സെക്കുലറാണ്, ഇവിടെയൊക്കെ ഇങ്ങനെയാണ്. ഇൻസ്റ്റഗ്രാമിൽ കുറേ റീലൊക്കെ കാണാം, മറ്റേ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഹിന്ദു ഒരു muslim ഒരു ക്രിസ്ത്യൻ വന്നിട്ട് ഒരുമിച്ച് നിന്നിട്ട് ഇവിടെ ഭയങ്കര ഇതാണ്. അപ്പം ഈ പർദ്ദയിട്ട സ്ത്രീകൾ, ഞാൻ ആ news പേപ്പർ റിപ്പോർട്ടൊന്ന് വായിക്കാം. പർദ്ദയിട്ട സ്ത്രീകൾ ചലിക്കുന്ന കബറുകൾ പോലെ, വി പി സുഹറ. muslim സ്ത്രീകൾ കൺ കോഴിക്കോട് സ്വന്തം ലേഖകൻ. muslim സ്ത്രീകൾ കണ്ണു മാത്രം പുറത്ത് കാട്ടി പർദ്ദയിട്ട് നടക്കുന്നത് ചലിക്കുന്ന കബറുകൾ പോലെയാണെന്ന് progressive Muslim women's forum Nisa അധ്യക്ഷ വി പി സുഹറ, ഫറൂഖ് കോളേജിലെ അധ്യാപകൻ്റെ. അപ്പം വേറൊരു കോണ്ടെക്സ്റ്റാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ പറയുന്ന ഇടതുപക്ഷ പൊതു സാംസ്കാരിക മണ്ഡലത്തിൻ്റെ അവസ്ഥ. പവിത്രൻ തീക്കുനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മലയാളി എഴുത്തുകാരൻ, വളരെ പോപ്പുലറായ, എഗെയിൻ വളരെ സെക്കുലറായിട്ടുള്ള എഴുത്തുകാരൻ എഴുതിയ ഒരു കവിതയാണ് പർദ്ദ എന്നാണ് കവിതയുടെ പേര്. പർദ്ദ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ വിവർത്തനം ചെയ്തു ഇംഗ്ലീഷിലേക്ക്. Parda is an African country of dreams trapped in mines, സ്വപ്നങ്ങളൊക്കെ മൈനുകളിൽ കൂട്ടി വെച്ചതുപോലെ, ഓഫ് ടങ്സ് നാക്കുകൾ സ്വാതന്ത്ര്യത്തിൽ നിന്ന് മുറിച്ചിട്ട പോലെ, of of bodies translated into darkness ഇരുട്ടിൽ ജീവിക്കുന്ന ശരീരങ്ങൾ പോലെ പർദ്ദ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. എന്നിട്ട് മൂപ്പ പവിത്രൻ തീക്കുനി തന്നെ പിന്നെ ഈ കവിത പിൻവലിക്കുന്നുണ്ട്. കാരണം മൂപ്പര് പറഞ്ഞു ഇവിടുത്തെ തീവ്ര വലതുപക്ഷവാദികൾ എൻ്റെ ഈ കവിതയ്ക്കെതിരെ സമരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പിൻവലിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഈ രീതിയിലാണ് നമ്മുടെ മലയാളത്തിൻ്റെ ഒരു സാംസ്കാരിക സാഹിത്യ മണ്ഡലം ഈ പറയുന്ന വസ്ത്രത്തിനെയൊക്കെ കാണുന്നത്. ഇതല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവർക്ക് പർദ്ദ ആഫ്രിക്കൻ രാജ്യമാണ്, അല്ലെങ്കിൽ ക്ലാസ്മേറ്റ് സിനിമയിൽ കാണുന്നത് പോലെ എന്താ പറയുക റസിയ എന്നുള്ളൊരു കഥാപാത്രം മൊത്തം മൂടിയിട്ട്, അപ്പം ആ പെൺകുട്ടിക്ക് സംസാരിക്കുന്നില്ല, സിനിമയിലുടനീളം ആ പെൺകുട്ടി സംസാരിക്കുന്നില്ല. അപ്പം ആ പെൺകുട്ടീനെ കാണുമ്പം ചോദിക്കുന്നത് വീടിൻ്റെ മുന്നിൽ കൂടെ പോയപ്പോൾ മട്ടൻ ബിരിയാണിയുടെ മണം അടിച്ചല്ലോ. അപ്പം ഇവർക്ക് muslim സ്ത്രീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മട്ടൻ ബിരിയാണീൻ്റെ മണവും പത്ത് പേറുന്ന പെണ്ണുങ്ങളും എന്നുള്ളൊരു നരറ്റീവാണ് ഇവിടുത്തെ സിനിമാ മേഖലയിൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ മുഖ്യധാര സിനിമാ മേഖലയും സാഹിത്യ സാംസ്കാരിക മേഖലയിലൊക്കെ muslim സ്ത്രീകളെ കുറിച്ചിട്ട് ഇങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിക്കുന്ന. അപ്പൊ ഹാജിയാരുടെ ഭാര്യ എന്നുള്ളൊരു കഥാപാത്രം ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ നീളമുള്ള സിനിമയിൽ ലാസ്റ്റ് സീനിലാണ് ഹാജിയാരുടെ ഭാര്യ വരുന്നത്. അപ്പോൾ ഒരു ചെറിയ ജനാല തുറന്നിട്ട് ഒരു നോട്ടം നോക്കിയിട്ട് പോകും. ഇതാണ് ഹാജിയാരുടെ ഭാര്യ. അപ്പം ഈ രീതിയിലുള്ള ഹൈപ്പർ സെക്ഷുവലൈസ് ചെയ്ത് അതിതീവ്ര ലൈംഗികതയുള്ള അഞ്ചാറ് മക്കളെ പെറാൻ സാധിക്കുന്ന muslim സ്ത്രീ, അല്ലെങ്കിൽ നിശബ്ദയാക്കപ്പെട്ട muslim സ്ത്രീ. ഇതിനപ്പുറത്തേക്ക് ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന muslim സ്ത്രീകൾ, ജോലിക്ക് പോകുന്ന muslim സ്ത്രീകൾ. ഇന്ന് കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകളിൽ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ എൻറോൾമെൻറ്റ് നടക്കുന്നത് muslim സ്ത്രീകളുടെ ഇടയിലാണ്. ഓൺടർപ്രണർഷിപ്പ്, ഏറ്റവും കൂടുതൽ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നത് muslim സ്ത്രീകളാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്നത് നജ്മ തബ്ഷീറയാണ്. അപ്പോൾ ഇപ്പം ഒരുപാട് ജെൻഡർ രാഷ്ട്രീയം അല്ലെങ്കിൽ ലിംഗ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടുള്ള പൊതുവേദിയിൽ സംസാരിക്കുന്നത് muslim സ്ത്രീകളാണ്. അപ്പോൾ ഈ രീതിയിലുള്ള എൻഗേജ്മെൻറ്റുകളൊന്നും നോക്കാതെ നമ്മളെ ഒരു ക്യാൻവാസിൽ മാത്രം കാണുന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയം രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയത്തിനുള്ളിൽ നിന്ന് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള സവിശേഷമായ ജെൻഡേർഡ് ഇസ്ലാമോഫോബിയയെ നമ്മൾ വായിച്ച് മനസ്സിലാക്കേണ്ടതും. അപ്പോൾ ഇതോടുകൂടി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.